ഗുരുവായൂരിലെ വിവിധ ഹോട്ടലുകളിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ മോശം സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു. നഗരസഭാ പ്രദേശത്തെ ഒമ്പത് ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ ഏഴ് ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു.
ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള കൃഷ്ണ ഇൻ, ശരവണ ഭവൻ, മാഞ്ചിറ റോഡിലെ നമ്പൂതിരീസ് റെസ്റ്റോറന്റ്, കൈരളി ജംഗ്ഷനിലെ വിസ്മയ ടവർ, തൊഴിയൂരിലുള്ള Seven Days Hotels and Restaurant, Alif Family Restaurant, തമ്പുരാൻ പീടികയിലുള്ള ലൈഗർ ഫ്യൂഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മോശം ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിച്ചതിന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വീതം പിഴ ഈടാക്കുന്നതും പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. Senior public health inspector C കാർത്തികയുടെ നേതൃത്വത്തിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ K C Reshmi, M D Rijesh, Sujith Kumar, K S Pradeep എന്നിവരാണ് ഹോട്ടലിൽ പരിശോധന നടത്തിയത്. Kerala Vision News, Thrissur.